തൃശൂർ നഗരത്തിൽ മാസങ്ങളായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. നൂറുകണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് ദിവസവും പാഴാകുന്നത്.
തൃശൂർ സ്വരാജ് റൗണ്ടിലെ വടക്കേ ഭാഗത്ത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപമുള്ള നടപ്പാതയിലാണ് പൈപ്പ് പൊട്ടി മാസങ്ങളായി കുടിവെള്ളം പാഴായി പോകുന്നത്. ഇപ്പോൾ ദിവസവും നൂറുകണക്കിന് ലിറ്റർ ശുദ്ധജലമാണ് ഇവിടെ പാഴായി പോകുന്നത്. വേനൽ കനക്കുന്നതോടെ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ട സാഹചര്യത്തിലാണ് അധികൃതരുടെ അനാസ്ഥയിൽ ഇത്തരത്തിൽ കുടിവെള്ളം പാഴാകുന്നത്. നടപ്പാതയിലെ ടൈലുകളെല്ലാം ഇളകിക്കിടക്കുന്നതും കാൽനടയാത്രികർക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്. നഗരത്തിലെത്തുന്നവർക്ക് കുടിവെള്ളത്തിനായി സ്വകാര്യ ബിൽഡേഴ്സിന്റെ സഹകരണത്തോടെ ബിനി ടൂറിസ്റ്റ് ഹോമിന് മുന്നിൽ കോർപ്പറേഷൻ സ്ഥാപിച്ച കുടിവെള്ള കിയോസ്ക് പ്രവർത്തനരഹിതമായി അടച്ചുപൂട്ടിയ നിലയിലാണ്. കുടിവെള്ളത്തിനായി ഇവിടെ സ്ഥാപിച്ചിരുന്ന രണ്ട് ടാപ്പുകളും ഊരിയെടുത്തുകൊണ്ടുപോയ നിലയിലുമാണ്. വെള്ളം കുടിക്കാനായുള്ള രണ്ട് ഗ്ലാസുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. തകർന്നു കിടക്കുന്ന കുടിവെള്ള സംവിധാനം പുനഃസ്ഥാപിക്കണമെന്നും നഗരത്തിലെത്തുന്നവർക്ക് കുടിവെള്ളത്തിനായി ഇത്തരം പൊതുസംവിധാനങ്ങൾ വ്യാപകമായി സ്ഥാപിക്കണമെന്നുമുള്ള പൊതുജനങ്ങളുടെ ആവശ്യം ശക്തമാവുകയാണ്. T C V News, Thrissur.